CBSE ഒരു PYQ 2024-ലെ ഒരു ക്വസ്റ്റ്യൻ നമുക്കിത് ഡിസ്കസ് ചെയ്ത് നോക്കാം. Integral 2x by x square plus one into x square minus four dx. ഇതിനെ നമുക്ക് integral I is equal to integral 2x by x square plus one into x square minus four dx എന്ന് എഴുതാം. അതിനുശേഷം എക്സ് സ്ക്വയറിനെ നമുക്ക് ടി എന്ന് പറഞ്ഞ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ടീനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക വിത്ത് റെസ്പെക്ട് ടു എക്സ്. അപ്പോൾ dt by dx എന്ന് പറയുമ്പം ടു എക്സ് എന്ന് കിട്ടും. ഈ ഡി ടീനെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന, ഡി എക്സിനെ നമ്മൾ ക്രോസ് അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പം dt is equal to 2x dx നമുക്ക് കിട്ടും. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക ടീനെ. I is equal to integral 2x d എക്സിന് പകരം നമ്മളിവിടെ ഡി ടി എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ ഡി ടി ബൈ എക്സ് സ്ക്വയറിന് പകരം t plus one into t minus four. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫോമാറ്റിലായിരിക്കും കിട്ടുന്നത്. വൺ ബൈ ഡി ടി മാറ്റുമ്പോൾ one by t plus one into t minus four. ഇതിനെ നമുക്കിനി പാർഷ്യൽ ഫ്രാക്ഷൻ മെത്തേഡ് ഉപയോഗിക്കാം. അപ്പം നമ്മളിതിനെ a by t plus one plus b by t minus four എന്നുള്ള ഫോർമാറ്റിൽ എഴുതാം. ഇതിന് ശേഷം നമ്മൾ LCM എടുക്കാം. LCM എടുക്കുമ്പോഴത്തേക്കും എയിന് ടി മൈനസ് ഫോർ കൊണ്ട് ഇൻറ്റു ചെയ്യണം, ബീനെ ടി പ്ലസ് വൺ എന്ന് പറയുന്ന കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ഡിനോമിനേറ്റർ ഈക്വൽ ആവും. റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും ഡിനോമിനേറ്റർ ഈക്വൽ ആവും. ബാക്കി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ന്യൂമറേറ്ററിനെ ഇക്വേറ്റ് ചെയ്യാൻ. എന്നിട്ട് one is equal to a into t minus four plus b into t plus one. അതിനുശേഷം നമുക്ക് എനെ സീറോ ആക്കുന്ന വിധത്തിൽ ഇതിൻ്റെ ബീൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. എനെ സീറോ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ടി മൈനസ് ഫോർ ആണല്ലോ ഇവിടെ കൂടെ കിടക്കുന്നത്. അപ്പം ടിക്ക് നമുക്ക് ഫോർ എന്ന് പറയുന്ന വാല്യൂ കൊടുക്കാം. അപ്പം ടി എന്ന് പറയുന്ന ടീന് ഫോർ എന്ന് പറയുന്ന വാല്യൂ കൊടുക്കുമ്പോൾ എ എന്ന് പറയുന്നത് ഈ ഒരു ടേം സീറോ ആയിപ്പോവും. അപ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ വൺ is equal to, ഇവിടെ ഫോറല്ലേ ഇട്ട് കൊടുക്കുന്നത്, അപ്പം ഫോർ പ്ലസ് വൺ ഫൈവ് കിട്ടും. അപ്പം ബീൻ്റെ വാല്യൂ നമുക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. B is equal to 1 by 5. ഇനി അതുപോലെ തന്നെ ടീൻ്റെ വാല്യൂ മൈനസ് വൺ ഇട്ട് കൊടുക്കുക. ടി അടുത്ത റൗണ്ടിൽ ടീവിന് മൈനസ് വൺ ഇട്ട് കൊടുക്കുക. ടീവിന് മൈനസ് വൺ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഈ ടേം സീറോ ആയിപ്പോവും. അപ്പോൾ ബിയും സീറോ ആയിപ്പോവും. അപ്പോൾ ബാക്കി നമുക്ക് എന്ത് കിട്ടും? ഇവിടെ മൈനസ് വൺ ആണല്ലോ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അപ്പോൾ മൈനസ് വൺ മൈനസ് ഫോറ്, അപ്പോൾ ഇവിടെ മൈനസ് ഫൈവ് എന്ന് പറയുന്ന ടേം ആയിരിക്കും. അപ്പോൾ നമുക്ക് one is equal to minus five a എന്നായിരിക്കും കിട്ടുക. അതിൽ നിന്ന് നമുക്ക് എന്റെ വാല്യൂ മൈനസ് വൺ ബൈ ഫൈവ് എന്ന് കിട്ടും. അപ്പോൾ ബീൻ്റെ വാല്യൂവും കിട്ടി, എന്റെ വാല്യൂവും കിട്ടി. ഇനി എന്താണ്?